നമസ്കാരം. ഫ്ളാറ്റിലെ സ്വന്തം റൂമിലെ ശുചിമുറിയിൽ അതീവ രഹസ്യമായുള്ള പ്രസവം. ചോരക്കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി മുറിച്ച ശേഷം ആമസോൺ കവറിലേക്ക് പൊതിഞ്ഞ ആ അമ്മയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഫ്ളാറ്റിന് തൊട്ടടുത്ത് മാലിന്യ കൂമ്പാരത്തിലേക്ക് അതിനെ തള്ളുക. ഇതിലൂടെ ആരും ഒന്നും അറിയാതെ എല്ലാം അവസാനിക്കുമെന്നും അവൾ കരുതി. എന്നാൽ ആ മാലിന്യ കൂമ്പാരത്തിലേക്ക് ആ പാക്കറ്റ് ചെന്നു വീഴുന്ന ശക്തി ആ ഒരു എറിയുന്ന രീതിക്കുണ്ടായിരുന്നില്ല. പ്രസവശേഷമുള്ള ആരോഗ്യ പ്രശ്നവും മാനസിക സമ്മർദ്ദവുമെല്ലാം ലക്ഷ്യം തെറ്റിച്ചു. അങ്ങനെ ആ പൊതി റോഡിൽ വീണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുശേഷം പുറത്തു വന്നത് കേരളം കേട്ടിട്ടില്ലാത്ത ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളായിരുന്നു. കൊച്ചിയിലെ കോളേജുകളിൽ ഒന്നിൽ മാസ്റ്റേഴ്സ് പഠനത്തിലായിരുന്നു യുവതി. ബംഗളൂരുവിലായിരുന്നു നേരത്തെ പഠനം. ഈ യുവതി പീഡനത്തിന് ഇരയായ അതിജീവിതയാണെന്നാണ് പോലീസ് പറയുന്നത്. അവിവാഹിത ആയതുകൊണ്ട് ഇതിന് സാധ്യത ഏറെയാണ്. ഈ കാര്യങ്ങളൊന്നും യുവതിയുടെ ernakulam സ്വദേശികളായ അച്ഛനും അമ്മയും അറിഞ്ഞിരുന്നില്ല. യുവതിയുടെ കൂട്ടുകാരികളെയും പോലീസ് മൊഴിയെടുക്കാൻ വിളിപ്പിക്കും. ഇവരിൽ ചിലരുമായി കഴിഞ്ഞ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ യുവതി ആശയവിനിമയം നടത്തിയിരുന്നു. യുവതിയുടെ ഫോണിൽ നിന്ന് നിർണായക വിവരങ്ങൾ കിട്ടുമെന്നാണ് സൂചന. കുട്ടിയെ കൊന്നുകളയാനുള്ള പ്രേരണ ആരിൽ നിന്നാണ് കിട്ടിയത് എന്നും പരിശോധിക്കും. കുട്ടിയുടെ പിതാവായ വ്യക്തിയുടെ പങ്കിലേക്കും അന്വേഷണം നീളും. എല്ലാ കരുതലും എടുത്താകും അന്വേഷണം. കൊച്ചിയിൽ നവജാത ശിശുവിനെ ഫ്ളാറ്റിൽ നിന്ന് റോഡിലേക്ക് എറിഞ്ഞത് കുട്ടിയുടെ അമ്മ തന്നെയാണെന്നാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥിരീകരിച്ചത്. കുഞ്ഞിൻ്റെ അമ്മയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായതായി സംശയിക്കുന്നു എന്നും കമ്മീഷണർ വ്യക്തമാക്കി. യുവതി ഗർഭിണിയായിരുന്നു എന്ന കാര്യവും പ്രസവിച്ച കാര്യവും അതിജീവിതയുടെ രക്ഷിതാക്കൾക്ക് അറിയില്ലായിരുന്നുവെന്നും കമ്മീഷണർ പറയുന്നു. ജനിച്ചപ്പോൾ തന്നെ കുഞ്ഞ് മരിച്ചിരുന്നോ, പുറത്തേക്കെറിഞ്ഞപ്പോൾ കുഞ്ഞ് മരിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നും പോലീസ് പറഞ്ഞു. പ്രസവശേഷം യുവതി ആരെയൊക്കെ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എട്ടരയോടെയായിരുന്നു റോഡിലൂടെ പോയ ഒരു വാഹനത്തിലെ ഡ്രൈവർ കുറിയർ കവറിൽ ഉപേക്ഷിച്ച നിലയിൽ ഒരു കെട്ടുകിടക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അത് നവജാത ശിശുവിൻ്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞത്. സി സി ടി വിയിൽ സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. യുവതി ഗർഭിണിയായിരുന്നു എന്ന കാര്യം മാതാപിതാക്കൾക്കോ മറ്റുള്ളവർക്കോ അറിയില്ലായിരുന്നു. പ്രസവം കഴിഞ്ഞ് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കുട്ടിയെ വലിച്ചെറിഞ്ഞ സംഭവം നടന്നത് എന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പെൺകുട്ടിയും മാതാപിതാക്കളും ഈ ഫ്ളാറ്റിൽ താമസിച്ചു വരികയായിരുന്നു. മാതാപിതാക്കളിൽ നിന്നും യുവതി താൻ ഗർഭിണിയാണെന്ന വിവരം മറച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. പുലർച്ചെ ബാത്റൂമിൽ കയറി പ്രസവിക്കുകയായിരുന്നു യുവതി. തുടർന്ന് അവിടെ മൂന്ന് മണിക്കൂറോളം ചെലവഴിച്ചു. രാവിലെ എട്ട് മണിയോടെ ഈ സംഭവം ഒളിപ്പിക്കാനുള്ള സംഭ്രമത്തിനിടയിൽ കുഞ്ഞിനെ അവിടെയുണ്ടായിരുന്ന ആമസോൺ കവറിൽ പൊതിഞ്ഞ് താഴേക്ക് എറിയുകയായിരുന്നു എന്നാണ് സൂചന. പെട്ടെന്നുള്ള പരിഭ്രാന്തിയിലായിരുന്നു എറിഞ്ഞത് എന്നാണ് പെൺകുട്ടി നൽകിയിരിക്കുന്ന വിവരം. ഇതെല്ലാം പോലീസ് പരിശോധിക്കും. എന്നാൽ ലക്ഷ്യമിട്ടത് മാലിന്യ കൂമ്പാരമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനെ എറിഞ്ഞത് താനാണെന്നും മാതാപിതാക്കൾക്ക് ഇക്കാര്യത്തിൽ ബന്ധമില്ലെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായിരിക്കാം എന്ന് പോലീസ് സംശയിച്ചിരുന്നു. കുഞ്ഞിൻ്റെ മൃതദേഹത്തിൽ ചുറ്റിയിരുന്ന ഒരു ചുരിദാറിൻ്റെ കഷ്ണമാണ് ഇങ്ങനെ സംശയിക്കാൻ കാരണമായത്. എന്നാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മാത്രമേ കുഞ്ഞിൻ്റെ മരണകാരണം വ്യക്തമാകൂ എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്. കുഞ്ഞിനെ കൊന്ന് താഴേക്കിട്ടതാണോ, വീഴ്ചയിൽ കുഞ്ഞ് മരണപ്പെട്ടതാണോ തുടങ്ങിയ വിവരങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ അറിയാനാകൂ എന്നും പോലീസ് പറയുന്നു.
വർഷങ്ങളായി ഈ ഫ്ളാറ്റിലെ സ്ഥിര താമസക്കാരാണ് യുവതിയും മാതാപിതാക്കളും. ഈ സംഭവത്തിൽ രണ്ട് കേസുകൾ വരും. പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായിരുന്നു എന്ന കാര്യത്തിൽ പോലീസ് കേസെടുക്കും. പെൺകുട്ടിക്ക് വൈദ്യപരിശോധനകളും മറ്റും നടത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുക. നിലവിൽ സംഭവത്തിന്റെ ഷോക്കിലുള്ള യുവതിയെ പിന്നീട് ചോദ്യം ചെയ്ത ശേഷമേ അറസ്റ്റ് രേഖപ്പെടുത്തൂ എന്ന സൂചനയുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞ ആമസോൺ കവറിൽ ഉണ്ടായിരുന്ന അഡ്രസ്സ് പരിശോധിച്ചാണ് പോലീസ് പ്രതികളിലേക്കും അവരുടെ ആ ഫ്ളാറ്റിലേക്കും എത്തിയത്.